P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കിടപ്പ് രോഗിയായ കുടുംബനാഥന്റെ വീട് പെയിന്റിംഗ് വർക്കുകൾ ചെയ്തു നൽകി അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ്. പ്രദേശത്തെ സാമ്പത്തിക പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന്റെ വീട് പണി കഴിഞ്ഞ ഉടനെ വീടിന്റെ പെയിന്റിംഗ് വർക്കുകൾ ചെയ്തു നൽകാമോ എന്ന കാളികാവ് പാലിയേറ്റീവ് കെയറിന്റെ അപേക്ഷ ലഭിച്ച പ്രകാരം ഉടനെ തന്നെ പെയിന്റിംഗ് ജോലി എൻ എസ് സി ക്ലബ്ബ് ഏറ്റെടുക്കുകയായിരുന്നു.
പ്രിയമുള്ളവരെ, അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രദേശത്തെ ഒരു നിർധന രോഗിയുടെ, സാമ്പത്തിക പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന ഒരു രോഗിയുടെ വീടിന്റെ പെയിന്റിംഗ് അടക്കമുള്ള വർക്കുകൾ അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തുകയുണ്ടായി. അതുമായി സഹകരിച്ചത് നമ്മുടെ നാട്ടിലെ നല്ലവരായ നമ്മളെ നാട്ടിലെ പെയിന്റിംഗ് വർക്കേഴ്സ് ആളുകളാണ്, യുവാക്കളായിട്ടുള്ള ആളുകൾ. അവരൊക്കെ ഇതിന്റെ ഭാഗമാവുന്നതിലുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഈ ഒരു അവസ- അവസരത്തിൽ അറിയിക്കുന്നു.
N S C club president M Jimshad, secretary P Sameer, V Ajeesh, P Naseer, K Salman, P V Ashiq, P Kunjappa, A Sajil, Shajahan, A Siddique, P V Shihab തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Kalikavu.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.